ഫ്രണ്ട്സ്, അപ്പം പുതിയ യു സി എഫ് ഇവൻറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പുതിയ പ്രൈസ് പാത്ത് വന്നിട്ടുണ്ട്, പുതിയ car spin, super car spin വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം യു സി എഫ് ഇവൻറ്റ് നോക്കാം. യു സി എഫ് ഇവൻറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കണമല്ലോ. ഓക്കെ, സർപ്രൈസിംഗ്ലി നല്ല യു സി എഫ് ഇവൻ്റ് ആണ്. സാധാരണ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്, അതായത് അറുപത് യു സി വാങ്ങുമ്പോൾ അറുപത് യു സി എക്സ്ട്രാ കിട്ടുന്ന, മുന്നൂറ് യു സി വാങ്ങുമ്പോൾ ഇരുന്നൂറ് യു സി ഒക്കെ എക്സ്ട്രാ കിട്ടുന്ന ആ കിടില യു സി എഫ് ഇവൻ്റ് ആണ്. സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നില്ല. കാരണം തൊട്ട് മുമ്പ് നടന്ന യു സി എഫ് ഇവൻറ്റും ഇതുപോലത്തെ കിടില യു സി എഫ് ഇവൻ്റ് ആയിരുന്നു. വീണ്ടും വന്ന യു സി എഫ് ഇവൻറ്റും അതുപോലെ കിടില യു സി എഫ് ഇവൻ്റ് ആണ്. അപ്പോൾ നാളെ റോയൽ പാസ് ഒക്കെ വരുന്നുണ്ട്. യു സി ഒക്കെ വാങ്ങാനുള്ളവർ ഇപ്പോൾ വാങ്ങിച്ചാൽ ഇരട്ടി വാങ്ങാം ഗൈസ്. അപ്പം അത്യാവശ്യം നല്ലതാണ്. പിന്നെ നമ്മുടെ മമ്മി എക്സൂട്ട് മമ്മി എക്സൂട്ടാണ് സോറി ഗ്ലേഷ്യർ മമ്മിയുടെ ആ ഔട്ട്ഫിറ്റൊക്കെ വരാൻ പോവുകയാണ്. അപ്പം ഇപ്പോഴേ യൂസ് ചെയ്യാൻ വാങ്ങിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഇതുണ്ടോ, ട്രാൻസ്ഫോമർ യൂണിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടോക്കൺ കളക്ട് ചെയ്യാൻ പറ്റും. ഈ ടോക്കൺ വെച്ചിട്ടാണ് നമ്മൾ ആ സെവൻ ചിക്കൻ ഡിന്നർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്ന സംഭവമില്ലേ. സെവൻ ചിക്കൻ ഡിന്നർ അല്ല, ഇത് ഇവിടുന്ന് കളക്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ അടിക്കുന്നതിനകത്ത് ഇത് വെച്ച് യൂസ് ചെയ്യുന്നതിനകത്ത് നമുക്ക് ആ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇൻവെൻട്രിക്കകത്ത് അത് കാണും. ഇത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം സമയമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്താറ് ദിവസം സമയമുണ്ട്. അതായത് നാൽപ്പത്താറ് ദിവസം വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് കളക്ട് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരോടും പറഞ്ഞ് കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു മിഷൻസ് ഉണ്ട്, മറ്റേ ട്രയൽ മിഷൻ ഉണ്ട്. നമ്മുടെ സെവൻ ചിക്കൻ ഡിന്നറൊക്കെ അടിക്കുന്ന ലാസ്റ്റ് ഒരു ആനിമേഷനോടെ ഒക്കെ ചിക്കൻ ഡിന്നറൊക്കെ അടിക്കുന്ന ഒരു സെറ്റപ്പ്. അപ്പം ഏഴ് ചിക്കൻ ഡിന്നർ അടിക്കേണ്ട, പകരം ഇത് ഇവിടെ വന്ന് കളക്ട് ചെയ്താൽ മാത്രം മതി. എന്നാൽ ഈ രണ്ട് അച്ചീവ്മെൻറ്റുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയൊക്കെ ഏതൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം നമ്മളിന്ന് വൈകുന്നേരം ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഇതിപ്പം തന്നെ ഒരു വലിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതും കൂടെ കുത്തിക്കയറ്റാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ നമുക്ക് പുതുതായിട്ടൊരു സൂപ്പർ കാറിൻ്റെ സ്പിന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ ഒക്കെ ആ ഒരു ട്രക്ക് അതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് സ്പിന്ന് വന്നിട്ടുണ്ട്. പിന്നെ പ്രൈസ് പാത്ത് വന്നിട്ടുണ്ട്. പിന്നെ പ്രീ ഓർഡർ ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രീ ഓർഡർ ഇവൻറ്റ് നമ്മൾ എടുത്ത് വെച്ച് കാണിക്കേണ്ട കാര്യമില്ല, കാരണം അത് എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മൾ പ്രീ ഓർഡർ ഇവൻറ്റ് കാണിക്കുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് വളരെ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രീ ഓർഡർ ഇവൻറ്റ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. നമുക്കിനി കാർ സ്പിന്ന് നോക്കാം. അത് കഴിഞ്ഞ് പ്രൈസ് പാത്ത് ഉണ്ട്, അതെല്ലാം നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആദ്യം കാറിൻ്റെ സ്പിന്ന് നോക്കാം. ഓക്കെ, എവിടെ എവിടെ ഓക്കെ, കാറിൻ്റെ സ്പിൻ ഇതാണ്. സ്കിപ്പ് സ്കിപ്പ് ആ ഇതാണ് കാറിൻ്റെ സ്പിന്ന്, സൂപ്പർ കാറിൻ്റെ സ്പിന്ന്. അതിൻ്റെ ഡീറ്റെയിൽസ്. ഓ മാൻ, ഇതാണ് ഇതിൻ്റെ മെയിൻ റിവാർഡ്. നമ്മുടെ ഒപ്റ്റിമസ് പ്രൈമിൻ്റെ ആ ട്രക്ക് ട്രക്ക് അതേപോലെ അവർ മോൺസ്റ്റർ ട്രക്കിനകത്ത് സെറ്റിയിട്ടുണ്ട്. ഓ ട്രക്ക് മോൺസ്റ്റർ ട്രക്ക് ഏതാ? ഇതാണ് എൻ്റെ ഒരു സെറ്റപ്പ്. നമ്മൾ ഇതിൻ്റെ സ്പിൻ ചെയ്ത് ലെവൽ എയ്റ്റ് വരെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെവൽ എയ്റ്റ് അല്ലെങ്കിൽ സെവൻ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് സൂപ്പർ കാർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ട്രക്ക് റിഡീം ചെയ്യാനുള്ള ടോക്കൺ കിട്ടും. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇപ്പോൾ മോൺസ്റ്റർ ട്രക്ക് ഓക്കെ ഡൗൺലോഡ് ആവുന്നേ ഉള്ളൂ. ഇതാണ് എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം, ഡൗൺലോഡ് ആവണം. ഓക്കെ, അപ്പം നമ്മുടെ മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. മോൺസ്റ്റർ ട്രക്കിന് രണ്ട് സ്കിന്നുണ്ട്. ഒന്ന് ഇതാണ്. ഇതിന് നാല് നാലല്ല മൂന്ന് കൊയിൻ കൊടുക്കണം. ഈ മൂന്ന് ടോക്കൺ കൊടുക്കണം.
പിന്നുള്ളത് ഇത് ഇത് മൂന്നെണ്ണ ഇതെന്ത് സംഭവം? ഇത് മോൺസ്റ്റർ ട്രക്ക് ഒപ്റ്റിമസ് പ്രൈമിൻ്റെയാണ്. ഇത് കറക്റ്റ് ആ പ്രൈമിൻ്റെ കളർ. ഇതിന് ഒരു ടോക്കൺ മതി. അതെനിക്ക് മനസ്സിലായില്ല. മറ്റേ കറുത്തതിന് മൂന്നും ഇതല്ലാത്തതിന് ഒരെണ്ണം. സാധാരണ നേരെ തിരിച്ചല്ലേ വരണ്ട. ഇതിന് കുറച്ച് ഗ്ലോയിങ് എഫക്റ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇതിങ്ങനെ? ആ നമുക്ക് മെയിൻ സാധനം ഇതാണ്. അത് വില കുറച്ച് കിട്ടിയിട്ടുണ്ടല്ലോ, അതിന് വലിയ കാര്യം. അപ്പോൾ ഇങ്ങനെയാണ്. അതിന് ഗ്ലോയിങ് ഉണ്ട്, ഇതിന് ഗ്ലോയിങ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഹീറോ ഇതാണല്ലോ. ഇത് കഴിഞ്ഞ് ബമ്പിൾ ബിയുടെ ഇതുണ്ട് കേട്ടോ, ബി ബീസ്റ്റിംഗ് ഡാസി എന്ന്. ഓക്കെ, ഇതാണത്. ഇതിൻ്റെ തന്നെ ഒരു വേറൊരു കളറുണ്ട്, ഒരു ഓറഞ്ച് ടൈപ്പ് കളറുണ്ട്. അതൊന്നും കാണിച്ചു തരാം, അത് ഡൗൺലോഡ് ആവുന്നതേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഇതാണത് ഓറഞ്ച് കളറ്, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇതിപ്പോൾ ഡാസിയുടെ സ്കിന്നാണ് ബമ്പിൾ ബി വരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് അടുത്തത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് പക്ഷേ കൊള്ളാം അല്ലേ? ഓക്കെ, അടുത്തത് ഇതാണ്. ഇത് ഡാ ഇത് നമുക്ക് വരുന്നത് മിറാഡോയ്ക്കാണ്. മിറാഡോയുടെ സ്കിന്ന് കാണാൻ നല്ല രസമുണ്ട്. ഇതിന് മൂന്ന് ടോക്കൺ കൊടുക്കണം. ഓക്കെ ബൈസ്, നമ്മൾ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിന് വേറെ കുറേ എഫക്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ലൈക്ക് ഇത് സൂപ്പർ കാറാണല്ലോ. ഇതിന് നമുക്ക് കിൽ മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ജസ്റ്റ് നമ്മൾ ലോബി വരുമ്പോഴാണ്. ഇത് നമ്മുടെ ഇമോട്ടാണ്. അതായത് നമ്മൾ ഈ വണ്ടി വെച്ച് രണ്ടുപേരെ കണ്ടിന്യൂസ്ലായിട്ട് കൊന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇമോട്ട് ഇടാൻ പറ്റും. അത് ഇതാണ്. പിന്നെ നമുക്ക് കിൽ മെസ്സേജ്, ഇതിൻ്റെ കിൽ മെസ്സേജ് ഇങ്ങനെയാണ്. കൊള്ളാം, ആൾക്കാരൊക്കെ ഒന്ന് നോക്കും. പിന്നെ നമ്മുടെ വീൽ ചെയ്യുന്നതിൻ്റെ ഒരു സംഭവം. ഓ scene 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 scene. പിന്നെ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നതിൻ്റെയാണ്. ഡ്രിഫ്റ്റ് ചെയ്യുമ്പോഴും ഒരെണ്ണമുണ്ട് കണ്ടോ. ഡ്രിഫ്റ്റ് ചെയ്യുമ്പോഴും അതേ ടൈപ്പ് പുക വരും. കൊള്ളാം. ഇതേ സംഭവം തന്നെ മറ്റേതിനും ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഇതിന് ഇതുണ്ട് കേട്ടോ. ഇത് കൂടിയ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഓ അത് കണ്ടോ നിങ്ങൾ ബാക്കൊക്കെ മടങ്ങി തിരിഞ്ഞൊക്കെ പോകും സ്പീഡ് ബൂസ്റ്റ് ചെയ്യുമ്പോൾ. ഒന്നും കൂടെ കാണിച്ചു തരാം കണ്ടോ, അത് കൊള്ളാം. അപ്പോൾ ഇതിന് മാത്രമാണ് സ്പീഡ് ബൂസ്റ്റ് ചെയ്യുമ്പോൾ ആനിമേഷൻ ഉള്ളത്. ബാക്കിയെല്ലാം സിമിലർ തന്നെയാണ്. ഇനി ബമ്പിൾ ബീഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും അത് ഇച്ചിരി കൂടിയതാണല്ലോ യെല്ലോ കളർ, അതിനും ഇതേ കണക്കത്തെ ഇമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് നേരത്തെ കണ്ടതാണ്, അതുകൊണ്ട് വീണ്ടും ഇതിൻ്റെ അകത്ത് കാണണ്ട. Okay, back skip skip. Okay, പിന്നെ ഇതിന് പാരഷൂട്ട് ട്രയലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനും കണ്ടോ സ്പീഡ് ബൂസ്റ്റ് ചെയ്യുമ്പം ഏതാ സ്പോയിലറൊക്കെ എവിടെ നിന്നൊക്കെയോ ഒരു സ്പോയിലറൊക്കെ വരുന്നുണ്ട്. അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ട്രാൻസ്ഫോമർ ആയതുകൊണ്ടായിരിക്കും ട്രാൻസ്ഫോം ആവുന്ന രീതിയിലുള്ളൊരു ടൈപ്പ് ഓഫ് എഫക്റ്റ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഇതിനും ഉണ്ട് കേട്ടോ, നമ്മുടെ എന്താ പറയുക മിറാഡോയ്ക്കും ഉണ്ട്. അയ്യോ, ഇത് ഇച്ചിരി ഭീകരമാണ് കേട്ടോ, കൊള്ളാം. ഇതിൻ്റെ കിൽ മെസ്സേജ് എല്ലാം നൈസായിട്ടാണ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വർത്താണ് കേട്ടോ. എല്ലാത്തിനും സ്കിൽ മെസ്സേജ് ഉണ്ട്. ആ സ്പീഡ് ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളത് മാത്രമാണ് ഇച്ചിരി കൂടിയ കാരണം മാത്രമേ ഉള്ളത്. ഇതല്ലാതെ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന വേറൊരു ടൈപ്പ് ഓഫ് കാറും ഉണ്ട്. അതായത് എല്ലാ കാറും അൺലോക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന വേറൊരു കാർ, അത് സീക്രട്ടായിട്ട് വെച്ചേക്കാണ്, നമുക്കത് കാണാൻ പറ്റത്തില്ല. അതുപോലെ ലീക്കൊക്കെ നോക്കേണ്ടി വരും ബൈ the by. അപ്പം ഇതാണ് കാറുകളുടെ ഭാഗത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. ഇനി നമുക്കിത് മാറിയിട്ട് ഇനി പ്രൈസ് പാത്തിലേക്ക് പോകാം. പ്രൈസ് പാത്ത്, ഇപ്പം പ്രൈസ് പാത്തിൻ്റെ ഭാഗത്ത് ഇനി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഇവിടെ പ്രൈസ് പാത്ത് അവിടെ അവിടെ പ്രൈസ് പാത്ത് ഇതാണ്. ഓക്കെ, അറുന്നൂറ് യു സി കൊടുക്കണം. പിന്നെ പതിപോലെ പ്രൈസ് പാത്തിന്റെ കോയിൻ നമ്മൾക്ക് കളക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും പേടിക്കണ്ട. ഇവിടെ എല്ലാം ഇനി ഡൗൺലോഡ് ആവണം, അതാണ് അതിനേക്കാളും വലിയ മെനക്കേട്. അപ്പോൾ ഞാനിതെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മളെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് റിവാർഡായിട്ട് വരുന്നത് ഇതൊരു ഇമോട്ടാണ്, കണ്ടോ? രണ്ട് കയ്യിലും രണ്ടാൾക്കാർ വെച്ചുകൊണ്ടുള്ള നമ്മുടെ ആ ഒരു ഇമോട്ട്. അതിനുശേഷം ലക്കി കോയിൻ വരുന്നുണ്ട്. പിന്നെ I think popularity ആണെന്ന് തോന്നുന്നു. പിന്നെ വരുന്നത് ലക്കി കോയിൻ ആണ്, ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ നമ്മുടെ ഗ്രാഫിറ്റി, പിന്നെ ഒരു ഫൈവ് യു സിയുടെ വൗച്ചർ, പിന്നെ ബമ്പിൾ ബീയുടെ ഒരു ഗിഫ്റ്റിൻ്റെ ഇത്, പിന്നെ ഒരു ബാക്ക് പാക്കിൻ്റെ ഓർണമെൻറ്റ്, ഞാൻ വെച്ച് ബാക്ക് പാക്ക് ആയിരിക്കും. പിന്നെ വീണ്ടും അല്ലറ ചില്ലറ സെയിം റിവാർഡ് തന്നെയാണ്, റിപ്പീറ്റ്, പറയത്തക്ക ഒന്നുമില്ല. ഓക്കെ, ലക്കി കോയിൻ അത് ഇത് തന്നെ. ഗണ്ണിൻ്റെ സ്കിന്നൊന്നുമില്ല. ഓക്കെ, ഒരു വോയിസ് പാക്ക് ഉണ്ട്,
Now we stand here together as one.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ലതാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും സെയിം റിവാർഡുകൾ തന്നെ റിപ്പീറ്റ്. ഓക്കെ, പിന്നെ നമ്മുടെ പതിമൂന്ന് എത്തുമ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഒന്നെങ്കിൽ ഒപ്റ്റിമസ് പ്രൈം. ഓ സീരിയസ്ലി ഇത് കൊള്ളാം, പക്ഷേ ഈ ബാക്ക് പാക്കാണ് അതിനെ ഇണങ്ങാത്തത് കേട്ടോ. ഇതൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ഫൈറ്റ് എടുക്കാൻ പോയുള്ള അവസ്ഥ എന്ന് ആലോചിച്ചൊക്കെ എനിമി നോക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു ഭീകരമായ സാധനം ഓടി വരുന്നു. ബോഡിയൊക്കെ നല്ല കണക്ട് ആക്കാൻ എളുപ്പമായിരിക്കും. ഓക്കെ, ബമ്പിൾ ബി ഡൗൺലോഡ് ആവുന്നേ ഉള്ളൂ ഗൈസ്. ഞാൻ ബമ്പിൾ ബി ഡൗൺലോഡ് ആയിട്ട് വരാം ഇനി. ഓക്കെ, അപ്പോൾ ബമ്പിൾ ബി ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതാണ് ഒപ്റ്റിമസ് പ്രൈം, ഇത് ബമ്പിൾ ബി. ഒന്നും തോന്നരുത്, ചെറുതായിട്ടൊരു അസുഖം ഉണ്ട് ബമ്പിൾ ബിക്ക്. കാരണം കണ്ടിട്ട് എനിക്ക് ചെറിയൊരു വയ്യാഴിക ഫീൽ ചെയ്യുന്നുണ്ട് ബമ്പിൾ ബിക്ക്. സാധാരണ ബമ്പിൾ ബി എന്ന് പറയുന്ന ഒരു വിൻറ്റേജ് ടൈപ്പ് സൂപ്പർ കാർ എന്നാണല്ലോ അത് വരുന്നത്. അപ്പം ഇത് ഇവർ നമ്മുടെ മുതലാളി പിടിച്ച വിൻറ്റേജ് കാറിന് എന്തോ പറ്റിയതാണെന്ന് തോന്നുന്നു, അല്ല ബമ്പിൾ ബിയുടെ കുഴപ്പമല്ല. അപ്പോൾ അത് മടങ്ങി ട്രാൻസ്ഫോമായി ആളായിട്ട് മാറി, ആ റോബോട്ട് ലുക്കിലേക്ക് മാറിയപ്പം ആ പഴയ കാറിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങൾ വന്നതുകൊണ്ടുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. എനിക്ക് ചെറുതായിട്ടൊരു വയ്യാഴിക ഫീൽ ചെയ്യുന്നുണ്ട് ബമ്പിൾ ബിക്ക്. പിന്നെ ഫ്രെയിം, ബാക്കി അല്ലറ ചില്ലറ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് വേറെ റിവാർഡൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതിനും ഒരു ഓർണമെൻ്റ് ഉണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ ബമ്പിൾ ബിയുടെ ഒരു വോയിസ് പാക്ക് വരുന്നുണ്ട്,
I am Bumblebee, your protector.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. പിന്നെ വേറെ റിവാർഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇരുപത്തഞ്ച് ലെവൽ എത്തുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ബമ്പിൾ ബി അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ടെക്നിക്കലി നമ്മൾ പ്രൈസ് പാത്ത് എടുത്താൽ രണ്ട് റിവാർഡുകൾ നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ തന്നെ നമുക്ക് സ്പീഡ് ഡ്രിഫ്റ്റ്, അതായത് നമ്മുടെ ആ സൂപ്പർ കാറിൻ്റെ സ്പിന്നിലേക്ക് പോകാനുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ ക്ലിക്ക് ചെയ്താൽ നേരെ അങ്ങോട്ട് പോവും. നമ്മൾ നേരത്തെ കണ്ടതാണ്, അവിടെ പോകേണ്ട കാര്യമില്ല. എക്സിറ്റ്. ഇവിടെ ഡബിൾ ലക്കി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്കി സ്പിന്നിൻ്റെ ഓപ്ഷനാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ആവുന്നുള്ളൂ. അപ്പോൾ അത് ഡൗൺലോഡ് ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ട് സംഭവങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് ഡൗൺലോഡ് ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം. അവിടെ പോയി കഴിഞ്ഞാലാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഇപ്പം രണ്ടുപേരെ മിസ്സുണ്ട്. അപ്പോൾ ആ രണ്ടുപേരും ഇവിടെ ഉണ്ട്, കണ്ടോ? ഇവിടെയാണ് നമ്മുടെ ഒപ്റ്റിമസ് പ്രൈമിൻ്റെ വില്ലനായിട്ടുള്ള മെഗാട്രോണും പിന്നെ വേറൊരാളും ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. ഇത് നമുക്ക് ലക്കി കോയിൻ കൊടുത്ത് റെഡീം ചെയ്യാൻ പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ടൈറ്റൻ്റെ വന്നപ്പോൾ ലക്കി കോയിൻ കൊടുത്ത് റെഡീം ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ മുതലാളി നൈസായിട്ട് തേച്ചിട്ടുണ്ട്. എടുക്കാത്തവർ എടുക്കണ്ടടാ എന്നുള്ള രീതിയിലാണ്. ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിവാർഡ് നോക്കുകയാണെങ്കിൽ മെഗാഡ്രോണിൻ്റെ ഔട്ട്ഫിറ്റ് ഉണ്ട്, കാണാൻ കുഴപ്പമൊന്നുമില്ല, കൊള്ളാം. ഈ ബാഗ് വരുമ്പോൾ വൃത്തിയുടെ മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറെ ഉണ്ട്. ഇത് രണ്ടും മിത്തിക്കാണ്. ഈ ഔട്ട്ഫിറ്റ് ഉണ്ട്, ഇത് കുറച്ചും കൂടെ കൊള്ളാം, ചെറിയൊരു ഔട്ട്ഫിറ്റ് ആണല്ലോ. പിന്നെ നമുക്ക് ഒരു പാരഷൂട്ട് ട്രയൽ വരുന്നുണ്ട്, അതായത് നമ്മുടെ ഗ്ലൈഡർ. അപ്പോൾ ഗ്ലൈഡർ കൊള്ളാം, നല്ല രസമാണ്. പിന്നെ വരുന്ന മൊത്തം വോയിസ് പാക്കാണ്, നമുക്കതുപോലെ ഒന്ന് കേൾക്കാം.
The age of primes has ended.
Okay, കൊള്ളാം,
I'm going in. I'm going in.
nice. പിന്നെ നമുക്കൊരു വെപ്പൺ വരുന്നുണ്ട്. ഇതിന് കിൽ മെസ്സേജ് ഒന്നും ഇല്ല കേട്ടോ, നോർമൽ വെപ്പണാണ്. പിന്നെ വേറൊരു വോയിസ് പാക്ക് കൂടെ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വെപ്പൺ ഡൗൺലോഡ് ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇതാണ് വെപ്പൺ. കിൽ മെസ്സേജ് ഒന്നുമില്ല, പി എഡ് ആയിട്ട് കിൽ മെസ്സേജ് ഇല്ലാത്ത വെപ്പണാണ്.
I live to serve you, Megatron.
Okay, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം, വോയിസ് പാക്ക് കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സ്. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് പുതുതായിട്ട് വന്നിട്ടുള്ള വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ, നമ്മുടെ കാശ് പിടുങ്ങാനുള്ള കുറേ വഴികൾ. പിന്നെ ഈ ലക്കി കോയിൻ കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിൽ കഴിഞ്ഞ രണ്ട് പ്രൈസ് ഭാഗത്തു നിന്ന് വന്ന കോയിനും കൂട്ടി വെച്ച് ഏകദേശം നാനൂറ്റി മുപ്പത്തൊമ്പത് കോയിനുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ കൂടുതലോ കുറവോ ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല എന്തെങ്കിലുമൊക്കെ റെഡിയും ചെയ്യാം. എന്തെങ്കിലുമൊക്കെ വെപ്പൺ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ അത് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രൈസ് പാത്ത് നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റും. അതായത് ടെക്നിക്കലി ഇപ്പോൾ യു സി പി ഇവൻറ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ സെക്കൻഡറി അക്കൗണ്ടിൻ്റെ അകത്ത് ഒരു സെക്കൻഡ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതൊരു ഇപ്പം തന്നെ ലോഗൗട്ട് ചെയ്തിട്ടേക്കുക. എന്നിട്ട് ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ കയറുമ്പോഴത്തേക്ക് എക്സ്ട്രാ യു സി കിട്ടും. അതായത് U C P event U C അല്ലാതെ എക്സ്ട്രാ യു സി കിട്ടും. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങോട്ടേക്കും, അതായത് ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ അക്കൗണ്ടിലേക്ക് ഇത് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും, പ്രൈസ് പാത്ത് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ട്രിക്കൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് യു സിക്ക് ഇവിടെ കുറഞ്ഞ വിലയ്ക്ക് ഇത് കിട്ടും. അപ്പം ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. മാക്സിമം ഈ പുതിയതായിട്ട് വന്ന കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.